ജില്ലയിലെ ഫോൺ വിപണിയിൽ പതിറ്റാണ്ടുകളുടെ വാണിജ്യ പാരമ്പര്യമുള്ള kunnamkulam ഫോൺ ഗാലറിയിൽ ഓണം സ്പെഷ്യൽ ഓഫർ മേള ഫോണാവേശം തരംഗമാകുന്നു. സെപ്റ്റംബർ ഒന്ന് മുതൽ ആരംഭിച്ചിരിക്കുന്ന ഈ ഫോണാവേശം ഓഫറുകൾ പ്രയോജനപ്പെടുത്താൻ കുടുംബസമേതമെത്തുന്ന കസ്റ്റമേഴ്സിനായി വലിയ കളക്ഷനാണ് kunnamkulam ഫോൺ ഗാലറിയുടെ മൂന്ന് ഷോപ്പുകളിലും ഒരുക്കിയിട്ടുള്ളത്. ഇന്ന് വിപണിയിലുള്ള എല്ലാ പ്രമുഖ ബ്രാൻഡുകളും ഫോൺ ഗാലറിയിലുണ്ട്. ഓരോ ബ്രാൻഡുകളും ഈ ഓണക്കാലത്ത് പ്രഖ്യാപിച്ചിട്ടുള്ള ഓഫറുകൾക്കൊപ്പമാണ് ഫോണാവേശം എന്ന ഫോൺ ഗാലറി ഓഫറുകൾ. ഫലത്തിൽ kunnamkulam ഫോൺ ഗാലറിയിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്കായി ഡബിൾ ഓഫറുകളാണ് ഈ പൊന്നോണക്കാലത്ത് സമ്മാനിക്കപ്പെടുന്നത്. kunnamkulam പോലീസ് സ്റ്റേഷനരികിലും ഭാവന തിയേറ്ററിന് മുൻവശവും ഗുരുവായൂർ റോഡിലുമായുള്ള ഫോൺ ഗാലറിയുടെ മൂന്ന് ഷോപ്പുകളിലുമായി ഫോണാവേശത്തിൽ പങ്കെടുത്ത കസ്റ്റമേഴ്സ് ഏറെ സംതൃപ്തരാണിന്ന്. ഓരോ പുതിയ ഫോണിന്റെയും പർച്ചേസ് ബില്ലിനൊപ്പം ലഭിക്കുന്ന കൂപ്പൺ സ്ക്രാച്ച് ചെയ്താൽ കസ്റ്റമേഴ്സിന്റെ ഭാഗ്യത്തിനനുസരിച്ച് അഞ്ച് ശതമാനം മുതൽ നൂറ് ശതമാനം വരെ ബില്ലിൽ ഇളവ് ലഭിക്കുന്നതാണ്. ഫോണാവേശത്തിന്റെ രണ്ടാം ദിനമായ തിങ്കളാഴ്ച രാവിലെ ആസാമീസ് കസ്റ്റമർക്ക് ഫോണാവേശത്തിലൂടെ വമ്പൻ ഭാഗ്യം സമ്മാനിക്കപ്പെട്ടു. നൂറ് ശതമാനമാണ് സ്ക്രാച്ച് ആൻഡ് വിൻ സംഭവിച്ചത്. ഒറ്റ പൈസ പോലും കൊടുക്കാതെ ഒരു പുതുപുത്തൻ mobile സ്വന്തമാക്കി വലിയ സന്തോഷത്തോടെയാണ് ആസാം സ്വദേശിയായ ഹുസൈനാലും സുഹൃത്തും യാത്രയായത്. കുന്നംകുളത്തിനടുത്തുള്ള പന്നിത്തടത്ത് ചിക്കൻ ഷോപ്പ് നടത്തുകയാണ് ഹുസനാൽ.
ഒരു കുറച്ച് മുന്നേ നമ്മുടെ ഷോപ്പിൽ നിന്ന് വന്നിട്ട് Oppo Reno twelve five G phone മുപ്പത്തി മൂവായിരം രൂപയാണ് ഈ ഫോണിന്റെ വില. ഈ ഫോൺ ഇപ്പൊ ഒരു കുറച്ച് മുന്നേ എടുത്തു, സ്ക്രാച്ച് കൂപ്പൺ സ്ക്രാച്ച് ചെയ്തു, നൂറ് ശതമാനമാണ് ഇവർക്ക് അടിച്ചത്. ഈ ഫോണ് ഇവർക്ക് ഫ്രീ ആയിട്ടാണ് കിട്ടുന്നത്. അപ്പോ ഈ ഫോണ് ഒരു പൈസയും കൂടാതെ ഇവർക്ക് കൊടുക്കുകയാണ്.
ഈ ലക്കി ഡ്രോയ്ക്കൊപ്പം നിരവധി ഓഫറുകളും ഫോണാവേശത്തിലൂടെ കസ്റ്റമേഴ്സിന് ലഭിക്കുന്നു.
ഞങ്ങൾ ഫോൺ ഗാലറിയിൽ ഫോൺ എടുക്കാൻ വന്നതാ, ഡിസ്കൗണ്ട് എന്നിട്ട് വന്നതാണ്. നോക്കുമ്പോൾ ഞങ്ങൾ samsung ഇന്റെ ഒരു ഫോൺ എടുത്തു, ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് കിട്ടി. ഇപ്പം എല്ലാവരും ഫോൺ ഗാലറിയിൽ വരിക, ഫോൺ എടുക്കുക, ഫോൺ ആഘോഷിക്കുക.
പുതിയ ഫോണുകൾക്കൊപ്പം എല്ലാ ഫോണുകളുടെയും ആക്സസറീസും ഇവിടെയുണ്ട്. ഇയർഫോണുകൾ, പ്രൊട്ടക്ഷൻ കേസ് തുടങ്ങിയവയുടെ വലിയ കളക്ഷനൊപ്പം ബ്രാൻഡഡ് സ്പീക്കറുകളുടെ വലിയ ശ്രേണിയും ഇവിടെ കസ്റ്റമേഴ്സിനെ കാത്തിരിക്കുന്നു. കസ്റ്റമർ ഫ്രണ്ട്ലി അപ്രോച്ചിന്റെ കാര്യത്തിൽ കുന്നംകുളത്തെത്തുന്ന എല്ലാ mobile ഉപഭോക്താക്കൾക്കും ഏറെ സുപരിചിതമായ mobile ഗാലറിയുടെ ഈ ഫോണാവേശത്തിനൊപ്പമാകട്ടെ ഇക്കൊല്ലത്തെ നിങ്ങളുടെ ഓണാവേശം.